മച്ചാന്മാരെ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അത്തിമരമാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഒരു അത്തിമരമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ദേ ഇതാണ് നമ്മൾ ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്ന അത്തിമരം. നിറച്ച് കായാണ് കേട്ടോ, ഒരുപാട് കായുണ്ട്. ഇതുകൊണ്ടുള്ള ഗുണം നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണല്ലേ. അത്തിമരത്തിൻ്റെ ഔഷധങ്ങളും ഉപയോഗങ്ങളുമാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. നാൽപ്പാമരങ്ങളിൽ ഒന്നായ അത്തിമരം സാധാരണ വീട് പറമ്പ് വീട്ടും പറമ്പത്തൊന്നും നടൂല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാലും കേരളത്തിൽ ഏകദേശം എണ്ണൂറോളം ഇനം അത്തിമരങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇങ്ങോട്ടുള്ള കമ്പൊക്കെ കണ്ടില്ലേ, ഈ കമ്പൊക്കെ നമ്മൾ കോതി വിട്ടാ കേട്ടോ. ഈ വീടിൻ്റെ മുകളിലേക്കായിരുന്നു ആ കമ്പ് പടർന്ന് കിടന്നത്, കാണാമല്ലേ. അപ്പം അതുകൊണ്ട് അവരിത് വെട്ടിക്കളഞ്ഞ കേട്ടോ. ഇത് നമ്മുടെ ചേച്ചിയുടെ വീടാട്ടോ, നമ്മുടെ അളിയൻ്റെ വീടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചേച്ചിയുടെ വീട്, എൻ്റെ അളിയൻ്റെ വീട് കേട്ടോ. അപ്പം അതല്ലേ ഇങ്ങോട്ടുള്ള ഇലകളെല്ലാം ഉണ്ട്. ഇത് നല്ല തണലാണ് കേട്ടോ, ഇവിടെ നല്ല തണല, നല്ല തണലാണ്. ഒരുപാട് കായ ഉണ്ടായിരുന്നു. കേരളത്തിൽ രണ്ടിനം അത്തിമരം മാത്രമാണ് കാണപ്പെടുന്നത് കേട്ടോ. രണ്ടിനമാണ് കാണപ്പെടുന്നത് കേരളത്തിൽ. ഇതിൻ്റെ ചുവടിലെല്ലാം കായുണ്ട്. ഇതിൻ്റെ തൊലി ത്വക്ക് രോഗങ്ങൾക്കും ത്വക്ക് രോഗങ്ങൾക്കുള്ള മരുന്നായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ തൊലി, അതായത് ഈ തടിയുടെ തൊലി ത്വക്ക് രോഗങ്ങൾക്കുള്ള മരുന്നായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതുണ്ടല്ലേ, വിറ്റാമിനുകളും ധാതുക്കളും ആൻറ്റി ഓക്സിഡുകളും എല്ലാം അടങ്ങിയ അത്തിപ്പഴമാണ് കേട്ടോ. എല്ലാം അടങ്ങിയിട്ടുള്ള അത്തിപ്പഴം കേട്ടോ. ഇത് നമ്മുടെ മെനുവിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഉപയോഗപ്പെടുത്തുന്നത് കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യത്തിനോടെ ഇരിക്കാം കേട്ടോ. ഇത് നമ്മുടെ മെനുവിൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം നമ്മളിത് ഉപയോഗിച്ച്, അതായത് ഇത് തോരൻ വെച്ച് കഴിക്കാം, ഇത് പഴുപ്പിച്ച് കഴിക്കാം, ഇത് ഉണക്കി കഴിക്കാം, അങ്ങനെ ഒരുപാട് ഐറ്റം നല്ല രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന സാധനമാണ് അത്തിപ്പഴം. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. പിന്നെ ഇതിൻ്റെ ഇല നോക്കി, നമ്മൾ നേരത്തെ വട്ടയിലയിലൊക്കെ പുഴുക്ക് കഴിക്കത്തില്ലേ, വട്ടയിലയിലൊക്കെ, അതുപോലെ നമുക്ക് ഇതിൻ്റെ ഇലയിൽ നമുക്ക് ഫുഡൊക്കെ കഴിക്കാം, പുഴുക്ക് കഴിക്കാം, ചോറൊക്കെ കഴിക്കാം, എന്ത് വേണമെങ്കിലും ഇതിൻ്റെ ഇലയിൽ കഴിക്കാം. ഇതല്ലേ ഒരുപാട് ഔഷധമുള്ള കേട്ടോ. നമുക്ക് ആർക്കും അങ്ങനെ അറിയാൻ പറ്റത്തുണ്ടോ ഇതിൻ്റെ ഔഷധം എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഔഷധങ്ങളുണ്ട്, ഒത്തിരി ഉണ്ട്.
ഇത് കറിയായിട്ട് ഉപയോഗിക്കാം, തോരൻ വെക്കാം, ഇത് പഴുപ്പിച്ച് കഴിക്കാം. അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്കിത് കഴിക്കാൻ പറ്റും. ഇതിന് കറയുണ്ട് കേട്ടോ, നല്ല കറയുള്ളൊരു സാധനമാണ് ഇത്. ഇത് കണ്ടില്ലേ, കറയുള്ളൊരു സാധനമാണ് അത്തിപ്പഴം. നല്ല കറയാണ്ട്. ഇതിൻ്റെ ചോട്ടിലെല്ലാം ഉണ്ട് കേട്ടോ, ചോട് വരെയും കാ പിടിച്ച് കിടക്കുക. ഇവരെ ഇങ്ങനെ പഴുത്ത് പഴുത്ത് അങ്ങ് വീഴുക തറയിലോട്ട് കേട്ടോ. പിന്നെ മറ്റു ഗുണമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? മറ്റു ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് അൾസർ, അർശസ്, പൊണ്ണത്തടി, രക്തസ്രാവം, സ്കിന്നിൻ്റെ പ്രോബ്ലം, അങ്ങനെ ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്നാണ് നമ്മളീ കാണുന്ന അത്തി അത്തിപ്പഴം. നമ്മളീ കാണുന്ന സാധനം ഒരുപാട് രോഗങ്ങൾക്കുള്ള മരുന്ന്. ഇനിയും പല രോഗങ്ങൾക്കുള്ള മരുന്നാണ്, പക്ഷെ അതിനെക്കുറിച്ച് നമുക്കറിയാൻ പറ്റുന്നില്ല. എന്തായാലും ഇത് പഴുത്തൊക്കെ നിൽക്കുന്നതാണ് നല്ലത്. ഇത് ഇത് മൊത്തം വെട്ടിക്കളഞ്ഞ കേട്ടോ. നമ്മൾ ഈ അത്തിപ്പഴം ഇത് മൊത്തം വെട്ടിക്കളഞ്ഞിട്ട് ഇത് രണ്ടാമത് കൊല കായ്ച്ചതാണ് കേട്ടോ. രണ്ടാമത് കായ്ച്ചത്. ഇത് നമ്മളിങ്ങോട്ട് കണ്ടില്ലേ കയറി വരുന്നുണ്ട്. കണ്ടേ, ഇത് കണ്ടോ, നമ്മൾ റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്ന സൈഡിലാണ് ഇത് നിൽക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, കൊലച്ച് കിടക്കുന്നുണ്ട്. ഇത്രയൊന്നും അല്ലായിരുന്നു നമ്മുടെ ഇങ്ങോട്ടുള്ള കമ്പയിലെല്ലാം ഭയങ്കര കൊലയായിരുന്നു. പക്ഷേ ആ കമ്പ് വെട്ടിക്കളഞ്ഞ. അപ്പം ഇവിടെ നമ്മൾ ഈ വണ്ടിയൊക്കെ വെക്കാൻ വേണ്ടി, അവരുടെ വണ്ടിയൊക്കെ ഇടാൻ വേണ്ടിയും ഇവിടെ ഷീറ്റ് ഇട്ടേക്കുന്നുണ്ട്. ഇതിങ്ങനെ വളഞ്ഞ് ഷീറ്റിൻ്റെ മുകളിലേക്ക് കിടക്കുമായിരുന്നു കേട്ടോ, അതുകൊണ്ട് വെട്ടിക്കളഞ്ഞ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അത്തിമരത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പം നിങ്ങളിൽ ഓരോരുത്തർക്കും ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ളവരുണ്ട്, അറിയാത്തവരുണ്ട്. ഏതൊക്കെ രോഗങ്ങൾക്കാണെന്നും ഇതിൻ്റെ കറ എന്തിനു ഉപയോഗിക്കുന്നതെന്നും ചുണങ്ങിനൊക്കെ ഇതിൻ്റെ കറ ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് ശരിക്കും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞ് പങ്കുവച്ചത് കേട്ടോ. പക്ഷെ നമുക്ക് നല്ല ഇതുണ്ട്, മുറ്റത്തെ തണലൊക്കെ ഉണ്ടല്ലേ. ഈ അത്തിമരത്തിൻ്റെ തണലെന്ന് പറഞ്ഞാൽ നല്ല തണലാണ്, നല്ല തണലുള്ളൊരു മരമാണ് അത്തിമരം. അപ്പോൾ നിങ്ങൾക്കെല്ലാം എൻ്റെ അത്തിയുടെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.